എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു പുതിയ ടോപ്പിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ സ്കിന്ന് എപ്പോഴും നല്ല ബ്രൈറ്റ്നെസ് ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ സ്കിന്നിന് പെട്ടെന്ന് ചുളിവുകൾ ഉണ്ടാകാതിരിക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെ പറ്റിയാണ്. ഇന്ന് നമുക്കറിയാലോ, കൂടുതലും എല്ലാവരും പുറമെ നമുക്ക് സ്കിന്നിൽ എക്സ്റ്റേണലായിട്ട് പല എന്താ പറയുന്ന ക്രീമുകളും അതുപോലെ തന്നെ പല ഗ്ലൂട്ടോതയോൺ ഇങ്ങനെ പറയുന്ന പല ടാബ്ലറ്റുകളും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് പലരും. അപ്പോൾ അതിന് നമ്മൾ എക്സ്റ്റേണലായിട്ട് മാത്രമല്ല, നമ്മൾ ഇന്റേണലായിട്ടും കുറച്ച് അകത്ത് നമ്മുടെ ഭക്ഷണ കാര്യങ്ങളും കൂടി കുറച്ച് ശ്രദ്ധിക്കുവാണെങ്കിൽ നമുക്ക് ഒരു സ്കിന്നിന് എപ്പോഴും ഒരു ബ്രൈറ്റ്നെസ്സും അതുപോലെ തന്നെ ഒരു എന്താ ചുളിവുകൾ ഉണ്ടാകാതിരിക്കാനും ഒക്കെ വളരെയധികം സാധിക്കുന്നതാണ്. അതിൽ ഒന്ന് നമ്മൾ പ്രധാനമായിട്ട് പറയുന്നത് പ്രത്യേകിച്ച് നമ്മുടെ ഫ്രൂട്ട്സുകൾ, അതായത് നമ്മുടെ ഗ്രേപ്സ്, മുന്തിരി, അതുപോലെ നമ്മുടെ മാതളം, അതുപോലെ വെജിറ്റബിളിലാണെങ്കിലും നമ്മുടെ ബീട്രൂട്ട്, ക്യാരറ്റ്, പപ്പായ, ഇതൊക്കെ നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ സാലഡ് വെള്ളരി, കുക്കുംബർ എന്ന് പറയുന്നത്, ഇതിൽ നമ്മൾ വെള്ളത്തിന്റെ അംശം കൂടുതലാണ്. അപ്പൊ സ്കിന്ന് ഡീഹൈഡ്രേറ്റഡ് ആവാതിരിക്കാനും ഒക്കെ വളരെയധികം സ്കിന്നിന് ചുളിവുകൾ, പ്രത്യേകിച്ച് ചുളിവുകൾ ഉണ്ടാകാതിരിക്കാനും ഒക്കെ ആയിട്ട് വളരെ ഉപയോഗമാണ്. അതുപോലെ കേട്, നമ്മുടെ തൈര് എന്ന് പറയുന്നത് സ്ഥിരമായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ മധുരക്കിഴങ്ങ്, അതായത് സ്വീറ്റ് പൊട്ടറ്റോ നമ്മൾ പറയും. അപ്പൊ ഇതും നമ്മുടെ സ്കിന്നിനൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാവാനും ഒക്കെ വളരെയധികം ഉപയോഗപ്രദമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് വെള്ളം. ഡെയിലി നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക. പ്രത്യേകിച്ച് ഈ സ്കിന്നിന് നമുക്ക് ചുളിവുകൾ ഉണ്ടാകാതിരിക്കാൻ, പെട്ടെന്ന് ചുളിവൊക്കെ ഉണ്ടാകാനും വളരെ ഇതുപോലെ നമ്മുടെ സ്കിന്നിന്, പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർക്കാണെങ്കിലും പെട്ടെന്ന് നമുക്ക് ഡീഹൈഡ്രേറ്റഡ് ആവും സ്കിന്നൊക്കെ, പെട്ടെന്ന് നമുക്ക് ഒരു ഡ്രൈനെസ് അനുഭവപ്പെടും. ഇങ്ങനെയുള്ള ആൾക്കാർ സ്ഥിരമായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് തൈര് ഉപയോഗിക്കുക, അതുപോലെ നമ്മുടെ സാലഡ് വെള്ളരി, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുന്ന ഫ്രൂട്ട്സിലാണെങ്കിലും പപ്പായ, ഇതൊക്കെ സ്കിന്നിന് വളരെയധികം ഷൈനിങ്ങും അതുപോലെ തന്നെ നമുക്കൊരു എപ്പോഴും ഒരു ബ്രൈറ്റ്നെസ്സും ഉണ്ടാകുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ചും ഒരു ലേഡീസിലെ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ പലർക്കും പെട്ടെന്ന് സ്കിന്ന് ചുളിയുന്ന കാണാറുണ്ട്. അപ്പൊ ഇവർ പ്രത്യേകിച്ച് അതുപോലെ ഡ്രൈ സ്കിൻ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എല്ലാ ദിവസവും വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ നമ്മൾ നന്നായിട്ട് ഉറങ്ങുക. ഉറങ്ങുന്നതിന്റെ ടൈം, അതായത് നമ്മളൊരു മിനിമം ഒരു സെവൻ എയ്റ്റ് അവേഴ്സ് എങ്കിലും നമ്മൾ ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ അതും നമുക്ക് സ്കിന്നിനെ ബാധിക്കും. പ്രത്യേകിച്ച് കണ്ണിന്റെ താഴെയൊക്കെ നമുക്ക് പെട്ടെന്ന് കറുത്ത അടയാളങ്ങൾ പോലെയും സ്കിന്ന് പെട്ടെന്ന് ചുളുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ആഹാരത്തിനോടൊപ്പം തന്നെ നമ്മുടെ ഉറക്കവും നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ സ്ട്രെസ് നമുക്ക് അനുഭവപ്പെടുവാണെങ്കിലും നമുക്ക് പെട്ടെന്ന് ഇതുപോലെ സ്കിന്ന് ചുളിയാനും അതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇപ്പോൾ ഒരു ഒരു ഏജ് ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് ആകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് സ്കിന്നിന് പെട്ടെന്ന് ഒരു ഡ്രൈനെസ്സും അതുപോലെ പെട്ടെന്ന് ചുളുങ്ങലും വരാറുണ്ട്. അപ്പൊ അത് നമ്മൾ പുറമേ അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ പല ഓയിൻമെന്റുകളും പല ഇത് നമ്മൾ സൺസ്ക്രീൻ ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ അകത്ത് കഴിക്കുന്ന ആഹാര കാര്യങ്ങൾ, പ്രത്യേകിച്ച് നട്ട്സ്, ബദാം, ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും സ്കിന്നിന് വളരെയധികം ബ്രൈറ്റ്നെസ്സും അതുപോലെ തന്നെ സ്കിന്നിന് ചുളിവുകളും മാറ്റാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്ത് നമുക്ക് വീഡിയോ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.